യിലെ അസൈലം സംവിധാനം അനിയന്ത്രിതവും നീതിയുക്തവുമല്ലെന്ന് ആഭ്യന്തര സെക്രട്ടറി വ്യക്തമാക്കി. കഴിഞ്ഞ നാല് വർഷത്തിനിടെ നാല് ലക്ഷം പേർ യു കെയിൽ അഭയം തേടി. നിലവിൽ ഒരു ലക്ഷത്തിലധികം ആളുകൾ നികുതിദായകരുടെ പണത്തിൽ അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ താമസിക്കുന്നു. യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് യു കെയുടെ ഉദാരമായ നയങ്ങൾ ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്ന ഒരു പുൾ ഫാക്ടറായി മാറുന്നുവെന്നും ഇത് അനധികൃത കുടിയേറ്റത്തിന് കാരണമാകുന്നുവെന്നുമാണ് സർക്കാർ വിലയിരുത്തൽ. പുതിയ നയത്തിലെ ഏറ്റവും പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. അഭയാർത്ഥി പദവി താൽക്കാലികമാകും. നിലവിൽ അഭയാർത്ഥി പദവി ലഭിക്കുന്നവർക്ക് അഞ്ചു വർഷത്തെ താമസാനുമതിയാണ് നൽകുന്നത്. ഇത് ഇനി മുതൽ രണ്ടര വർഷമായി കുറയ്ക്കും. രണ്ടര വർഷത്തിന് ശേഷം അവരുടെ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങുന്നത് സുരക്ഷിതമാണോ എന്ന് വീണ്ടും അധികൃതർ പരിശോധിക്കും. സ്ഥിരതാമസം വൈകും. അഞ്ചു വർഷത്തിന് ശേഷം സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുള്ള സംവിധാനം നിർത്തലാക്കും. പുതിയ നിയമമനുസരിച്ച് ഒരു അഭയാർത്ഥിക്ക് സ്ഥിരതാമസത്തിന് അർഹത നേടാൻ ഇരുപത് വർഷം വരെ കാത്തിരി